ഒരു വമ്പൻ സർപ്രൈസ് പുറത്തുവിട്ടുകൊണ്ടാണ് സാക്ഷാൽ sathyan anthikad എന്ന സംവിധായകൻ സോഷ്യൽ മീഡിയയിൽ ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം അദ്ദേഹം ഇനി ഒരുക്കാൻ പോകുന്നത് ഒരു mohanlal ചിത്രമാണ്. ചിത്രത്തിന് പേര് വരെയിട്ടു ഹൃദയപൂർവ്വം. ടിപ്പിക്കൽ sathyan anthikad mohanlal സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും. എമ്പുരാനും എൽ മുന്നൂറ്റി അറുപത് എന്നീ രണ്ട് ചിത്രങ്ങൾ തീർത്തതിന് ശേഷം mohanlal ഈ ചിത്രത്തിലേക്ക് ഉടൻ തന്നെ കടക്കാൻ പോവുകയാണ്. ഇങ്ങനെ വരുമ്പോൾ ഹൃദയപൂർവ്വം എന്ന തന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾ പങ്കുവച്ചുകൊണ്ടാണ് sathyan anthikad പ്രേക്ഷകരെ ശരിക്കും അതിശയിപ്പിച്ചിരിക്കുന്നത്. sathyan anthikad സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രം ഹൃദയപൂർവ്വത്തിലെ കൂടുതൽ അഭിനേതാക്കളുടെ വിവരങ്ങൾ പുറത്തുവിടുകയാണ് അദ്ദേഹം. ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായി എത്തുന്ന യുവതാരം ഐശ്വര്യലക്ഷ്മിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. sathyan anthikad തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഒപ്പം നടി സംഗീതയും ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഹൃദയപൂർവ്വം എന്ന പുതിയ സിനിമയുടെ ഷൂട്ടിങ്ങിന് മുമ്പുള്ള ജോലികളിലാണിപ്പോൾ. ഡിസംബറിൽ തുടങ്ങണം. ഈ മാസം പാട്ടുകളുടെ കമ്പോസിംഗ് ആരംഭിക്കണം. ആരാണ് നായിക എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനുള്ള ഉത്തരമാണ് ഈ കുറിപ്പ്. ഐശ്വര്യലക്ഷ്മിയാണ് നായിക. മായാനദിയിലും ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേളയിലും വരത്തനിലുമൊക്കെ ഐശ്വര്യയുടെ മികച്ച പ്രകടനം നമ്മൾ കണ്ടിട്ടുണ്ട്. മോഹൻലാലിനോടൊപ്പം ഐശ്വര്യ അഭിനയിക്കുന്ന ആദ്യ സിനിമയായിരിക്കും ഹൃദയപൂർവ്വം. മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ചിന്താവിഷ്ടയായ ശ്യാമളയിലൂടെ നമ്മളെ വിസ്മയിപ്പിച്ച സംഗീതയാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ഹൃദയപൂർവ്വം ഒരു നല്ല ചലച്ചിത്രാനുഭവം ആക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങളെല്ലാവരും എന്നാണ് sathyan anthikad കുറിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും ആരാധകരെ അതിശയിപ്പിച്ചു എന്ന് തന്നെ പറയാം. അവർ sathyan anthikadിന്റെ പോസ്റ്റിന് താഴെ നിരവധി അഭിപ്രായങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. നിരവധി പേർ ഈ കാസ്റ്റിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഒരു നല്ല sathyan anthikad ചിത്രം പ്രതീക്ഷിക്കുന്നു എന്നും അവർ പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ എമ്പുരാന്റെ ഷൂട്ടിങ്ങിൽ ഇരിക്കുന്ന mohanlal എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിന്റെ അവസാന ഷെഡ്യൂളിലും എത്താനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷമായിരിക്കും ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിലേക്ക് കടക്കുക എന്നാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്.